നമസ്കാരം. ഇന്ധനങ്ങൾക്ക് ഏർപ്പെടുത്തിയ വിൻഫോൾ ടാക്സ് വേണ്ട എന്ന തീരുമാനവുമായി കേന്ദ്ര സർക്കാർ. വിമാന ഇന്ധനം, ക്രൂഡ് ഓയിൽ, പെട്രോൾ, ഡീസൽ എന്നിവയ്ക്ക് ഏർപ്പെടുത്തിയിരുന്ന നികുതിയാണ് ഒഴിവാക്കിയിരിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ തന്നെ തീരുമാനം നിലവിൽ വന്നുവെന്നാണ് ദേശീയ മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ പറയുന്നത്. എണ്ണ കമ്പനികൾക്ക് വലിയ ആശ്വാസമാകുന്ന തീരുമാനമാണിത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ്, റവന്യൂ വകുപ്പ്, പെട്രോളിയം മന്ത്രാലയം എന്നിവിടങ്ങളിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നടത്തിയ വിശദമായ ചർച്ചകൾക്ക് ശേഷമാണ് നികുതി എടുത്തു കളയാൻ തീരുമാനിച്ചത്. വിൻഫാൾ നികുതി കൊണ്ട് കാര്യമായ ഗുണം സർക്കാരിനില്ലെന്നാണ് വിലയിരുത്തിയതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. എന്താണ് വിൻഫോൾ ടാക്സ്, പുതിയ തീരുമാനം ആർക്കാണ് നേട്ടമാവുക എന്നീ കാര്യങ്ങൾ കൂടി അറിയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയതാണ് വിൻഫോൾ ടാക്സ്. അധികമായി ചുമത്തിയ എക്സൈസ് നികുതിയായിരുന്നു ഇത്. എണ്ണ കമ്പനികൾക്ക് അപ്രതീക്ഷിതമായി ലഭിക്കുന്ന ലാഭത്തിന്മേലാണ് ഈ നികുതി ഈടാക്കുക. നടപ്പാക്കിയ വേളയിൽ സർക്കാരിന് ഗുണം ചെയ്തെങ്കിലും പിന്നീട് കാര്യമില്ലാതായി എന്നതാണ് വിലയിരുത്തൽ. ഇന്ത്യയിലെ പ്രധാന എണ്ണ കമ്പനികളായ Reliance Industries, O N G C എന്നിവയ്ക്കെല്ലാമാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ തീരുമാനം നേട്ടമാവുക. ഇത്തരം വൻകിട എണ്ണ കമ്പനികൾക്ക് അപ്രതീക്ഷിതമായി ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഇനി ഉണ്ടാകില്ല. ലാഭം ഇനി പൂർണ്ണമായും കമ്പനികൾക്ക് തന്നെ ഉപയോഗിക്കാം. വിൻഫാൾ ടാക്സിന് പുറമെ റോഡ് ഇൻഫ്രാസ്ട്രക്ചർ സെസ് കേന്ദ്ര സർക്കാർ എടുത്തു മാറ്റിയിട്ടുണ്ട്. പെട്രോളും ഡീസലും കയറ്റുമതി ചെയ്യുന്ന വേളയിൽ ഏർപ്പെടുത്തിയിരുന്ന സെസ് ആണിത്. എണ്ണ കമ്പനികൾക്ക് ആശ്വാസകരമാകുന്ന രണ്ട് തീരുമാനങ്ങളാണ് കേന്ദ്രം എടുത്തിരിക്കുന്നതെന്ന് ചുരുക്കം. പക്ഷേ ഇതിന്റെ ഗുണം പ്രത്യക്ഷത്തിൽ ജനങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ പെട്രോൾ ഡീസൽ വില കുറയുമെന്ന് കരുതാൻ വയ്യ. കോവിഡ് കാലത്ത് ഗതാഗതം സ്തംഭിച്ച വേളയിൽ ക്രൂഡ് ഓയിൽ വില ആഗോള വിപണിയിൽ വൻതോതിൽ ഇടിഞ്ഞിരുന്നു. എന്നാൽ കോവിഡ് നീങ്ങുകയും വിപണി സജീവമാവുകയും ചെയ്തതോടെ ക്രൂഡ് വില കുത്തനെ ഉയരാൻ തുടങ്ങി. ഇതോടെ എണ്ണ കമ്പനികൾക്ക് അപ്രതീക്ഷിത ലാഭമാണ് ലഭിച്ചത്. ഇത് ലക്ഷ്യമിട്ടും വിപണിയിലെ സന്തുലിതയും നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയുമാണ് വിൻഫാൾ ടാക്സ് ഏർപ്പെടുത്തിയത്. ഏർപ്പെടുത്തിയ വേളയിൽ തന്നെ ഇതിനെതിരെ കമ്പനികൾ രംഗത്ത് വന്നിരുന്നു. ഓരോ രണ്ടാഴ്ചയിലും വിൻഫാൾ ടാക്സിന്റെ നിരക്ക് പുതുക്കുകയായിരുന്നു രീതി. ലാഭത്തെ സാരമായി ബാധിക്കുന്നതാണ് തീരുമാനമെന്നായിരുന്നു എണ്ണ കമ്പനികളുടെ വാദം. ഉൽപാദന രംഗത്ത് തിരിച്ചടിക്ക് ഇടയാക്കുമെന്ന വിലയിരുത്തലുമുണ്ടായി. ഈ രണ്ട് കാര്യങ്ങൾ തന്നെയാണ് സർക്കാർ ഇപ്പോൾ പ്രധാനമായും പരിഗണിച്ചിരിക്കുന്നത്. മാത്രമല്ല, ആഗോള വിപണിയിൽ ക്രൂഡ് വില ഉയർന്നതോടെ കാര്യമായ അളവിൽ വിൻഫാൾ ടാക്സ് വരുമാനം ലഭിക്കാതെയുമായി. നികുതി നീക്കിയതോടെ എണ്ണ കയറ്റുമതി വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. അതേസമയം ഏഷ്യൻ രാജ്യങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യാൻ ഒരുങ്ങുകയാണ് സൗദി അറേബ്യ. നാല് വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്കായിരിക്കും സൗദി അറേബ്യ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുക എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതുവഴി india അടക്കമുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്ക് നേട്ടമാണ് സൗദി അറേബ്യയുടെ തീരുമാനമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ദുർബലമായ ഡിമാൻഡ്, മിഡിൽ ഈസ്റ്റിലെ വിലയിടിവ് എന്നിവയുടെ പശ്ചാത്തലത്തിലാണ് സൗദി അറേബ്യയുടെ നീക്കം.
ഡിസംബർ മുതൽ അറബ് ലൈറ്റിന്റെ ഔദ്യോഗിക വിൽപ്പന വില ബാരലിന് എഴുപത് മുതൽ തൊണ്ണൂറ് സെന്റ് വരെ കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനാൽ ജനുവരിയിൽ ഏഷ്യയിലെ ക്രൂഡ് ഓയിൽ വില കുറയ്ക്കാൻ സൗദി അറേബ്യ പദ്ധതിയിടുന്നതായാണ് വിവരം. ജനുവരി ലോഡിംഗ് ക്രൂഡ് ഗ്രേഡുകളുടെ സ്പോട്ട് പ്രീമിയങ്ങൾ മുൻ മാസത്തെ അപേക്ഷിച്ച് പകുതിയായി കുറഞ്ഞിരുന്നു. ഇത് ഡിമാൻഡിലുള്ള ഇടിവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഡിസംബർ അഞ്ചിന് നടക്കുന്ന ഒപെക് പ്ലസ് മീറ്റിംഗിന് മുന്നോടിയായാണ് പുതിയ തീരുമാനം വരുന്നത്. ഇത് അടുത്ത വർഷത്തേക്ക് വില നിർണായക തന്ത്രങ്ങളെയും വിതരണ ചലനാത്മകതകളെയും കൂടുതൽ സ്വാധീനിക്കാനും സാധ്യതയുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.